ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഓറിയോൺ മോൾ വരെ പോവുകയാണ്. കാരണം അവിടെ ഒരു നാല് മണി ഒരു അഞ്ച് മണി സമയത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ഉണ്ട്. അപ്പം അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ക്ലൈമറ്റൊക്കെ നല്ലോണം ചേഞ്ചായി, തണുപ്പൊക്കെ കുറഞ്ഞു, ഒരു സമ്മറിലേക്ക് വരുവാണ്. പക്ഷേ എന്നാൽ വലിയ ചൂടും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു നോർമൽ ക്ലൈമറ്റ്, വലിയ ചൂടുമില്ല വലിയ തണുപ്പുമില്ല, അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. സൂര്യനൊക്കെ നന്നായിട്ട് എന്നും ഉദിച്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ്. മറ്റേത് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ചില ദിവസമൊന്നും സൂര്യനെ കാണത്തുപോലുമില്ല, ഭയങ്കര ഒരു ഡള്ളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഡള്ളായിട്ടുള്ള ഒരു ക്ലൈമറ്റിൽ നമുക്കും ഒരു ഡള്ളായിട്ടുള്ള ഒരു ഫീലിംഗ് വരത്തില്ലേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാം നല്ല ബ്രൈറ്റായിട്ടുള്ള ദിവസങ്ങളാണ്. എല്ലാ ദിവസവും നല്ല വെട്ടവും വെളിച്ചമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഓറിയോൺ മോളിലെത്തി. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്കാണ് നേരത്തെ നേരെ പോയത്. കാരണം ശ്രീഹരിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഒരു നാല് മണി നാലരയ്ക്ക് ആയി സമയമായല്ലോ. അപ്പം അവിടെ ചെന്നപ്പം ഫുഡ് കോർട്ടിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. ഞായറാഴ്ച സൺഡേ എപ്പോഴും അങ്ങനെയാണല്ലേ, എല്ലാ മോളിലും ഫുഡ് കോർട്ടിൽ ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അവിടെ ഞങ്ങൾ ഡോമിനോസിലേക്കാണ് പോയത്. ഞങ്ങൾ കുറേ നാളായി ഈ പിസ്സ ടൈപ്പ് പിസ്സയും ഗാർലിക് ബ്രെഡ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു എട്ട് മാസത്തിൽ കൂടുതലായി കാണും. അപ്പോൾ ഇന്നൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെറിയൊരു ഞങ്ങളൊരു ചെറിയൊരു പിസ്സയും ഒരു വെജ് വെജ് പിസ്സയാണ് വാങ്ങിച്ചത്. ചെറുതൊരെണ്ണം, അത് വീറ്റ് തിൻ ക്രസ്റ്റ് പിസ്സയാണ്. പക്ഷേ വലിയ ഗുണമൊന്നുമില്ലായിരുന്നു, എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഗാർലിക് ബ്രെഡാണ്. ഗാർലിക് ബ്രെഡ് ആണ് ഞങ്ങൾക്ക് പിസ്സയെക്കാട്ടിലും ഇഷ്ടം, ഗാർലിക് ബ്രെഡാണ്. ഡോമിനോസിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എന്ത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം ഗാർലിക് ബ്രെഡാണ്. പിന്നെ ഇത് രണ്ടും വാങ്ങിച്ചു, എന്നിട്ട് അത് കഴിച്ചു. പക്ഷെ ഞങ്ങൾക്ക് കൂടുതലും ഈ പിസ്സയും പാസ്ത ടൈപ്പ് ഫുഡിനേക്കാട്ടിലും ഇഷ്ടം നമുക്ക് നാടൻ ഫുഡാണ്. അതുകൊണ്ടാണ് കുറേ നാളോടുകൂടി കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കാണും. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് ഞങ്ങൾക്ക് പിസ്സയും പാസ്തയൊക്കെ ഒരു ഇപ്പം ഇന്ന് കഴിച്ചു, പിന്നെ അടുത്തെങ്ങും പിന്നെ പിറ്റേ ആഴ്ച ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങൾക്കത് കഴിക്കാൻ തോന്നത്തുള്ളൂ. അതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ രണ്ട് കോഫിയും കൂടെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഞാൻ നമ്മൾ പറഞ്ഞില്ലേ ഒരു നാല് മണി അഞ്ച് മണി സമയത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ഈ ഓറിയോൺ മോളിലുണ്ട്. അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അത് നല്ല രസമാണ്, ആ ഒരു ഭാഗം നല്ല രസമാണ്. അപ്പം ഞങ്ങൾ അവിടേക്ക് നടന്നു. അപ്പം ഇവിടെ ഇപ്പം ഇതിനകത്ത് ഇതിനകത്തെക്കാട്ടിലും ആക്ച്വലി തിരക്ക് പുറത്താണ്. ആ പുറത്ത് ആ ഒരു സ്ഥലത്ത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് വന്നിരിക്കാൻ. അപ്പം ഞങ്ങൾ അവിടേക്ക് നടന്നു.
അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം. ഇവിടെ ഇവിടെ നമുക്ക് കുറേ നേരം വന്നിരിക്കാം. നല്ല രസമാണ്, നല്ലൊരു വൈബാണ് ഇവിടെ വന്നിരിക്കാനായിട്ട്. അപ്പം ഇവിടെ ഒരു നടുക്കൊരു കുളം പോലൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനുള്ള പ്ലേസൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ സൈഡിൽ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിൻ പോലത്തെ സെറ്റപ്പില്ല, അതെല്ലാം മുകളിലും ഉണ്ട്. ഇതിപ്പം ഇവിടെ പുറത്താണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്, അകത്തില്ല. മറ്റേ നമ്മൾ ബാക്കിയുള്ളിടത്തൊക്കെ പോകുമ്പോൾ അകത്തല്ലേ അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ അവർ പിള്ളേർക്ക് വേണ്ടിയിട്ട് പലതരം ഗെയിമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. അപ്പോൾ എന്നിട്ട് പിള്ളേരതൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറേ ഇങ്ങനെ ഗെയിമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ കുളവും കാര്യങ്ങളും ഒക്കെ. അപ്പം അതിൻ്റെ സൈഡിലൊക്കെ നമുക്കിരിക്കാൻ സ്ഥലമൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കൂളൊരു വൈബാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. പിന്നെ ഇതിന് നേരത്തെ കഴിഞ്ഞ തവണ ഒക്കെ വന്നപ്പം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലൊരു സംഭവം ഉണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വെള്ളം വീഴുമായിരുന്നു. പക്ഷേ അത് ഇത്തവണ ആ സംഭവം ഇല്ല. അവർ അത് ഓൺ ചെയ്ത് വിട്ടില്ല. അവർ വിട ഓൺ ചെയ്യാഞ്ഞാണോ അതോ അത് പോയതാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയും കോഫി കുടിക്കാനും സ്നാക്സ് കുടി കഴിക്കാനും ഒക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കോഫി വാങ്ങിച്ച് നമുക്ക് അവിടെ ഇരുന്ന് കുടിച്ചാൽ നല്ലൊരു രസം. ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെ നല്ല രസം. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ കറങ്ങി, അവിടെ കുറേ നേരം ഇരുന്നു.
അപ്പോൾ നമ്മൾ കുറേ നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ സീനാണ്, പിന്നെ നമ്മൾ എത്താനൊക്കെ കുറേ താമസം പിടിക്കും. അപ്പം നമ്മൾ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓട്ടോയൊക്കെ കിട്ടും. കാരണം ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓട്ടോയൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ ഇനിയും പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനും ഒന്നുമില്ല, നേരെ അങ്ങ് വീട്ടിൽ പോവാണ്. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ചു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.